വർക്കലയിൽ പട്ടാപ്പകൽ വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് പണം തട്ടിയെടുത്തതായി പരാതി. വർക്കല നഗരമധ്യത്തിൽ പ്രവർത്തിക്കുന്ന ജ്യൂസ് പാർലറിൽ നിന്നും കടയുടമയുടെ സുഹൃത്ത് എന്ന വ്യാജേന മാന്യമായി വസ്ത്രം ധരിച്ചെത്തിയ ആളാണ് ജീവനക്കാരിയിൽ നിന്നും പണം തട്ടിയെടുത്തത്. വർക്കല ഇലകമൺ സ്വദേശിയായ ബിജോയ് രാജേന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ള ജ്യൂസ് പാർലറിൽ നിന്നുമാണ് ഇന്നു വൈകുന്നേരം 5:30-ഓടുകൂടി പണം തട്ടിയെടുത്തത്. കടയുടമയുടെ സുഹൃത്താണെന്ന് തോന്നിക്കും വിധം ഉടമയുമായി സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് ഫോണിൽ സംസാരിക്കുന്ന രീതിയിൽ ജീവനക്കാരിയെ തെറ്റിദ്ധരിപ്പിക്കുകയും തുടർന്ന് 7000 രൂപ ആവശ്യപ്പെടുകയുമായിരുന്നു. അത്രയും തുക ക്യാഷ് കൗണ്ടറിൽ ഇല്ലെന്നും 1200 രൂപ മാത്രമേ ക്യാഷ് കൗണ്ടറിൽ ഉള്ളൂ എന്നും ബാക്കിയെല്ലാം ഗൂഗിൾ പേ ആയിരുന്നു എന്നും ജീവനക്കാരി അപരിചിതനോട് പറഞ്ഞു. മാന്യമായി വസ്ത്രം ധരിച്ച മോഷ്ടാവ് ഉടമയോട് സംസാരിക്കുന്ന രീതിയിൽ വീണ്ടും 1200 രൂപ മാത്രമേ ഇവിടെയുള്ളൂ എന്നും അത് ഞാൻ വാങ്ങിക്കുകയാണെന്നും ഉടമയോട് ഫോണിൽ പറയുകയായിരുന്നു. തുടർന്ന് ജീവനക്കാരിയിൽ നിന്നും 1200 രൂപ തന്ത്രപൂർവ്വം കൈക്കലാക്കി മോഷ്ടാവ് കടന്നുകളഞ്ഞു. വൈകുന്നേരത്തോടുകൂടി കടയുടമ കടയിലെത്തിയപ്പോഴാണ് താൻ കബളിപ്പിക്കപ്പെട്ട വിവരം ജീവനക്കാരി മനസ്സിലാക്കിയത്. തുടർന്ന് CCTV ദൃശ്യങ്ങൾ സഹിതം കടയുടമ വർക്കല പോലീസിൽ പരാതി നൽകി.
ഇവിടുന്ന് കയറി വന്നായിരുന്നു. അപ്പൊ മുതലാളി ഉണ്ടാന്ന് കേട്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, വീട്ടിൽ പോയേക്കുന്നു. അത് ഇപ്പൊ വരും, 6:30-ക്ക് വരുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ എന്റെ അടുത്ത് ചോദിച്ചു മൊബൈലിൽ സമയം എത്രയായെന്ന് നോക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു 5:30 ആയെന്ന് പറഞ്ഞു. അപ്പൊ 7 മണിയൊക്കെ ആവുമല്ലേ മുതലാളി വരാൻ? ഞാൻ പറഞ്ഞു ഓ 7 മണിയൊക്കെ ആവും. എങ്കിൽ ഞാൻ മുതലാളിയെ വിളിക്കാന്ന് പറഞ്ഞു ഇവിടെ നിന്ന് വിളിച്ചായിരുന്നു. അത് നീ എവിടെയാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അത് ഞാന് ഒരു കുഞ്ഞുമോനെന്ന് പറയുന്ന ഒരാള് പൈസ കൊണ്ടുവരും, അപ്പൊ ഇയാള് മേടിച്ച് വെക്കുമെന്ന് കേട്ടോ. അപ്പൊ എന്റെ ഞാൻ പറഞ്ഞു ഓ മേടിക്കാന്ന് പറഞ്ഞു. അത് നിന്റെ പേരെന്തരാണ്? ഞാൻ പറഞ്ഞ പ്രഭയാണ്. അങ്ങനെ ഫോൺ ചെവി വെച്ചിട്ട് അത് പ്രഭയുടെ കയ്യിൽ കൊടുത്താൽ മതിയെന്ന് ഞാൻ പറഞ്ഞായിരുന്നു, കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞ് മുതലാളിയടുത്ത് സംസാരിക്കുന്നിടത്ത് എന്റെ അടുത്ത് സംസാരിച്ചു. അത് ഒരു 1000 അതിൽ എത്ര രൂപ ഉണ്ടോ ഇതിനകത്ത് നോക്കാൻ പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞു 1200 രൂപ ഉണ്ടായിരുന്നു. അതൊരു 1200 രൂപ മുതലാളി തരാൻ പറഞ്ഞായിരുന്നു. അന്ന് ഇല്ല ചേട്ടാ, ഒരു 1200 രൂപ ഉള്ളൂ. എങ്കിൽ കൊണ്ടുവരുന്ന 7000 രൂപയെന്ന് ഈ 1200 രൂപ മുതലാളികൾക്ക് ഈ 1200 രൂപ കുറച്ചിട്ട് ബാലൻസ് മുതലാളിയുടെ കയ്യിൽ കൊടുത്താൽ മതിയെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ ഡയറിയിൽ എഴുതി വെക്കാൻ പറഞ്ഞായിരുന്നു. പേര് കുഞ്ഞുമോനെന്ന് പറഞ്ഞ് എഴുതി വെക്കാൻ പറഞ്ഞായിരുന്നു. ഒരു 1200 രൂപ മേടിച്ചിട്ടുണ്ടെന്ന് എഴുതാൻ പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ മുതലാളി വിളിച്ച് ചോദിച്ചായിരുന്നു, ഇങ്ങനെ ഒരാൾ വന്ന് പൈസ വെക്കുന്നു. അപ്പൊ പറഞ്ഞു മുതലാളി വിളിച്ചിട്ടില്ലെന്ന് പറഞ്ഞായിരുന്നു.
അപ്പോഴാണ് തട്ടിപ്പാണെന്ന് മനസ്സിലായത്.
Beacon News, Varkala.